Yes, ചോദ്യം നമ്പർ അഞ്ഞൂറ്റി പതിമൂന്ന്, ശ്രീ എ രാജ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി.
സാർ, അഭ്യസ്ത വിദ്യരായിട്ടുള്ള തൊഴിൽ പരിശീലന നൈപുണ്യ വികസനത്തിനായി ഹോണറേറിയത്തോടു കൂടിയിട്ട് വിവിധ വകുപ്പുകൾക്ക് കീഴിൽ രണ്ട് വർഷ കാലയളവിലേക്ക് നിയമിക്കുന്നതിനായി ഈ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ട്രേസ് പദ്ധതി. എഞ്ചിനീയറിംഗ്, നേഴ്സിംഗ്, പാരാമെഡിക്കൽ, നിയമം, സോഷ്യൽ വർക്ക്, മാനേജ്മെൻറ്റ്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ പഠനം പൂർത്തിയാക്കിയവർക്ക് ഇൻറ്റേൺഷിപ്പ് മാതൃകയിൽ ഹോണറേറിയത്തോടുകൂടി പരിശീലനത്തിനും പ്രവൃത്തി പരിചയത്തിനും വകുപ്പ് അവസരമൊരുക്കുന്നു. സർക്കാർ തലത്തിൽ രണ്ട് വർഷം പ്രായോഗിക പരിശീലനം വഴി ആർജിക്കുന്ന പരിചയ സമ്പത്തിലൂടെ ഏതൊരു മികച്ച സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ നേടുന്നതിന് ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ യുവാക്കളെ പ്രാപ്തരാക്കുന്ന ഒരു പദ്ധതിയാണ് സാർ ഇത്. ബി വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അയ്യായിരത്തി അറുപത്തി ഏഴ് പേർക്ക് ഹോണറേറിയം വ്യവസ്ഥയിൽ നിയമനം നൽകിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായും നേഴ്സിംഗ് പാരാമെഡിക്കൽ മേഖലയിലും ബിരുദധാരികളെ സോഷ്യൽ വർക്കർമാരായും മുന്നൂറ്റി എൺപത് ബിരുദധാരികളെ അപ്രന്റീസ് ക്ലർക്കുമാരായും നൂറ്റി പന്ത്രണ്ട് നിയമബിരുദധാരികളെ ലീഗൽ അസിസ്റ്റന്റ് തസ്തികയിലും നിയമിച്ചിട്ടുണ്ട് സാർ.
യെസ്, പ്ലീസ് ടേബിൾ ചെയ്യുന്നോ?
സി Sir, വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് വകുപ്പിൻ്റെയും മറ്റു വകുപ്പുകളുടെയും പദ്ധതി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക വഴി തങ്ങളുടെ സേവന മേഖലയിൽ കൂടുതൽ ആത്മവിശ്വാസവും അനുഭവ പരിചയവും സ്വായത്തമാക്കുന്നു.
Table.
എഞ്ചിനീയറിംഗ്, നേഴ്സിംഗ്, പാരാമെഡിക്കൽ, നിയമം, സോഷ്യൽ വർക്ക്, മാനേജ്മെൻറ്റ്, അധ്യാപനം, ക്ലർക്ക് തുടങ്ങിയ വിവിധ മേഖലകളിൽ പഠനം പൂർത്തിയാക്കിയവർക്ക് ഇൻറ്റേൺഷിപ്പ് മാതൃകയിൽ ഹോണറേറിയത്തോടുകൂടി പരിശീലനത്തിനും പ്രവൃത്തി പരിചയത്തിനും വകുപ്പ് അവസരമൊരുക്കുന്നു. പരമാവധി രണ്ട് വർഷം വരെ പരിശീലനത്തിന് നിയോഗിക്കുകയും പരിശീലന കാലയളവിൽ അതാത് മേഖലകളിൽ അനിവാര്യമായ നൈപുണ്യം കൈവരിക്കുന്നതിന് ഉതകുന്ന പ്രത്യേക ട്രെയിനിങ് നൽകുകയും ചെയ്യുന്നു.
Yes yes
സർക്കാർ തലത്തിൽ രണ്ട് വർഷം പ്രായോഗിക പരിശീലനം ലഭ്യമാക്കുക വഴി ആർജിക്കുന്ന പരിചയസമ്പത്തിലൂടെ ഏതൊരു മികച്ച സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ യുവാക്കളെ പ്രാപ്തമാക്കുന്നു sir.
please. Thank you, thank you. Shri A Raja.
Sir, ചരിത്രപരമായിട്ടുള്ള കാരണങ്ങളാൽ സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് ഇടത് സർക്കാർ വിവിധ പദ്ധതികളാണ് സാർ ആവിഷ്കരിച്ച് വന്നിട്ടുള്ളത്. അഭിനന്ദനങ്ങൾ സാർ.
Yes
sir, എൻ്റെ ചോദ്യം, വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന പഠിച്ച് പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് ഹോണറേറിയം വ്യവസ്ഥയിൽ പ്രായോഗിക പരിശീലനം നൽകുക എന്നുള്ളതാണ് ട്രേസ് പദ്ധതിയുടെ ലക്ഷ്യം. പക്ഷേ ഇപ്രകാരം നിയോഗിക്കുന്ന വിദ്യാർത്ഥികളെ വകുപ്പിൻ്റെ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുന്നതിന് ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് സാർ ചോദ്യം.
yes minister.
സാർ, അതാണ് ഈ അതും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സാറ്. നമ്മളിപ്പോൾ ഈ പദ്ധതി പ്രകാരം തന്നെ Kerala ത്തിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ നിയമനം കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽ തന്നെ ഇപ്പം ഇതേ പദ്ധതി പ്രകാരം അഞ്ഞൂറ് അക്രഡിറ്റ് എഞ്ചിനീയർമാരെ നമ്മൾ നിയമിച്ച് തൊഴിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചു.
Second question.
Sir, നിലവിൽ ട്രേസ് പദ്ധതിയിൽ അവസരം നൽകുന്ന സർക്കാർ വകുപ്പുകൾക്ക് പുറമെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൂടി ട്രേസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികളെ പരിഗണിക്കാമോ എന്നാണ് sir.
Yes minister.
Sir, ആ കാര്യങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൂടി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ നിയമപരമായി ആ കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നു.
Shri T I Madhusoodanan ചുമതലപ്പെടുത്തിയ പ്രകാരം Shrimati Daleema.
Sir, Kerala empowerment സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ training for a career excellence TRACE ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, അതാണ് സാർ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് പരിശീലനം വ്യാപിപ്പിച്ച് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഒരുക്കാനാണ് വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Shrimati Santhakumari K.
Sir, ഈ പരമ്പരാഗതമായ തൊഴിൽ മേഖലയിൽ നിന്ന് മാറി പുതിയ തലമുറ വിദ്യാഭ്യാസത്തിലൂടെ വന്ന് റോയൽ ജോബുകളിലേക്ക് പോകുന്ന ഒരു അനുഭവമാണ് ട്രേസ് ഗവൺമെൻറ് ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർ, ഉന്നത യോഗ്യത ഉണ്ടായിട്ടും പലപ്പോഴും ഇൻ്റർവ്യൂവിൽ പോകുമ്പോൾ അവർ എക്സ്പീരിയൻസ് ഇല്ല എന്നൊരൊറ്റ കാരണത്താൽ അവരെ പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയാണ്, പ്രത്യേകിച്ച് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ. അപ്പോൾ അതിനൊരു പരിഹാരമാണ് യഥാർത്ഥത്തിൽ ട്രേസ്. എൻ്റെ ചോദ്യം, ഇപ്പോൾ നിലവിൽ തന്നെ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും സാധ്യമായ മെഡിക്കൽ, പാരാമെഡിക്കൽ മേഖലകളിലേക്ക് കൂടുതൽ കൂടുതൽ പിന്നെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാ ഈ മേഖലയിലേക്ക് കൂടുതൽ താല്പര്യം ഗവൺമെൻറ് എടുക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, medical paramedical.
Sir, പാരാമെഡിക്കലിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പരിശീലനം കൊടുത്ത് നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളെ നമ്മൾ ഗവൺമെൻറ് തന്നെ, Kerala ഗവൺമെൻറ് തന്നെ ഇപ്പോൾ തൊഴിൽ അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട് സാർ. അപ്പോൾ കൂടുതൽ ഇവിടെ മെമ്പർ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ വിഭാഗത്തിലെ കുട്ടികൾ നല്ല രീതിയിൽ വലിയ ഒരു എഡ്യൂക്കേറ്റഡായി വരുന്നുണ്ട്. അവർക്കൊക്കെ കൂടുതൽ ഈ പരിശീലനം കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ചോദിച്ച ചോദ്യം ഇതാണ്, അതായത് ഈ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ കുട്ടിക്ക് മുൻപരിചയം ഉണ്ടോ എന്നുള്ളതാണ് എല്ലാ സ്ഥാപനങ്ങളും ചോദിക്കുന്നത്. അതിനു വേണ്ടിയാണ് സാർ ഈ ഇൻറ്റേൺഷിപ്പ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് രണ്ട് വർഷം കിട്ടുമ്പോൾ അതൊരു പരിചയസമ്പന്നത തന്നെയാണ്. ആ രീതിയിൽ നമുക്ക് കൂടുതൽ വിപുലപ്പെടുത്തി ഈ കാര്യങ്ങൾ പരിശോധിക്കാം.
Shri K M Sachin Dev.
Sir, ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകി തൊഴിൽ മേഖലയിലേക്ക് വിന്യസിക്കുന്ന ട്രേസ് പദ്ധതി കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? സിവിൽ എഞ്ചിനീയർമാരെ ട്രേസ് വഴി വിന്യസിച്ചത് സംബന്ധിച്ച് വിശദീകരിക്കാമോ?
Yes minister.
അതെ സാർ, ഞാൻ സൂചിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പം ഈ എഞ്ചിനീയറിംഗ് മേഖലയിൽ നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഇപ്പോൾ അഞ്ഞൂറ് പേർക്ക് നമ്മൾ നമ്മുടെ പഞ്ചായത്തുകളിലേക്ക് നമ്മൾ ഇപ്പോൾ വിന്യസിച്ച് ഈ പഞ്ചായത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള വീട് നിർമ്മാണം, പിന്നെ ഈ വീട് റിപ്പയർ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അപ്പോൾ കൂടുതൽ മേഖലയിലേക്ക് നമ്മൾ കാര്യങ്ങൾ വ്യാപിപ്പിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് നമ്മൾ ഈ വിദേശത്തൊക്കെ ഈ കുട്ടികളെ നമ്മുടെ വിട്ട് കൂടുതൽ പഠന മികവിലേക്ക് കുട്ടികളെ വളർത്തിയെടുക്കുന്നത്.
Yes. Shri I C Balakrishnan.
Sir, ഈ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഗോത്രസാരഥി പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിൽ എത്തുന്നതിന് വേണ്ടി വാഹനങ്ങൾ കോളനികളിൽ നിന്നും കോളനി സങ്കേതങ്ങളിൽ നിന്നും ഏർപ്പെടുത്തിയത്. സർ, അത് ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്തും ഗോത്രസാരഥിയാണ്. ഇപ്പം അത് വിദ്യാഭാഗിനിയാക്കിയിട്ടുണ്ട്. വിദ്യാഭാഗിനിയാക്കി ആ ഓർഡർ ഇറങ്ങിയപ്പോൾ പല കോളനികളും വിട്ടുപോയിട്ടുണ്ട്. അതിനൊരു നിയന്ത്രണം വരുത്തിയിട്ടുണ്ട് സാർ. പല കുട്ടികളും വിദ്യാഭാഗിനി വരട്ടെ എന്ന് പറഞ്ഞ് വീടുകളിൽ കാത്തിരിക്കുന്ന സാഹചര്യങ്ങൾ, സ്കൂളുകളിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യങ്ങൾ, റോഡിൻ്റെ വികസനം, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചത്, ഇതുകൊണ്ട് രക്ഷിതാക്കൾക്ക് ഇവരെ വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കാൻ പിന്നെ കാൽനടയായിട്ട് വിടാനുള്ള ഒരു പ്രായോഗികമായ പ്രയാസമുണ്ട്. അങ്ങേക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വിദ്യാഭാഗിനി ഗോത്രസാരഥിയുടെ ഭാഗമായി ഏതൊക്കെ കോളനി സങ്കേതങ്ങളിൽ നിന്നാണ് കുട്ടികളെ, ഊരുകളിൽ നിന്നാണ് കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചത്, അതേ മാനദണ്ഡത്തിൽ തുടരാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, നമ്മുടെ കുട്ടികളുടെ ഈ ഡ്രോപ്പ് ഔട്ട് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സാർ നമ്മൾ ഈ പദ്ധതി നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ച കാലത്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ വന്നിരുന്നു. പിന്നീട് കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പല മേഖലകളിൽ ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ചില നിബന്ധനകളുണ്ട് സാർ. രണ്ട് കിലോമീറ്റർ പരിധിക്ക് അപ്പുറത്തുള്ള സങ്കേതങ്ങളിലെ കുട്ടികളെയാണ് നമ്മൾ ഇത്തരം വാഹനങ്ങളിൽ സ്കൂളിൽ എത്തിക്കേണ്ടത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ പരിധിയിലും അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ പരിധിയിലും ഉള്ള കുട്ടികളെടുത്ത് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു ശ്രദ്ധയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പരിശോധിച്ച് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ നമുക്ക് ഈ ഈ പറഞ്ഞ പോലെ മെമ്പർ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ആ മേഖലയിൽ കൂടി ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല.
Shrimati K K Shailaja teacher.
Adivasi population കൂടുതലുള്ള മേഖലകളിൽ ട്രേസ് പദ്ധതിയുടെ ഭാഗമായി കരിയർ ഗൈഡൻസ് സെൻറ്റർ ഏർപ്പാടാക്കുന്നതിനും ഈ വ്യവസായ വകുപ്പിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച ഇൻറ്റേൺമാരെ പോലെ തന്നെ ആ മാതൃകയിൽ ഒരു ഇൻറ്റേണിനെ അതിൻ്റെ ചുമതലക്ക് നിശ്ചയിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആദിവാസി യുവാക്കളെയും യുവതികളെയും ട്രെയിനിങ് നൽകുക മാത്രമല്ല, അവരെ സംരംഭകത്വത്തിന് അടക്കം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത്തരമൊരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെയൊന്ന് അനുവദിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ പറയുന്നു. ഞാൻ മാത്രമല്ല, മറ്റ് നിരവധി എം എൽ എമാരും അവരുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അതിന് മുൻഗണന കൊടുക്കും എന്നുള്ളതാണ് തോന്നുന്നത്. അത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് അങ്ങ് ആലോചിക്കുമോ?
Yes, Minister.
Sir, നമ്മുടെ ഈ കാരിയർ ഗൈഡിന് പുറമെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ തന്നെ ഈ പദ്ധതി തുടക്കം കുറിച്ചിരുന്നു.
അത് അതാണ് ഈ അപ്പാരൽ പാർക്ക് പോലെയുള്ള കാര്യങ്ങൾ. കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവർക്കും ഒരു തൊഴിൽ വരുമാനം ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് നമ്മൾ അപ്പാരൽ പാർക്ക് പോലെയുള്ള പദ്ധതികൾ ഇപ്പോൾ നേരത്തെ അട്ടപ്പാടിയിലും അതുപോലെ വയനാട് ജില്ലയിലൊക്കെ ആരംഭിച്ചിരുന്നു. ടീച്ചർ പറഞ്ഞ പോലെയുള്ള മറ്റ് ജില്ലകളിൽ ആവശ്യമായി വരുന്ന മുറയ്ക്ക് നമുക്ക് ആ പദ്ധതികൾ ആരംഭിച്ച് അവിടെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം തൊഴിലവസരം ഒരുക്കാൻ വേണ്ടി സാധിക്കും.
യെസ്.